ശാസ്താംകോട്ടയിൽ കടമുറികൾ മഴയിൽ തകർന്നു വീണു. ശാസ്താംകോട്ട കണ്ടംകുളത്തിൽ മീര സാമിലിനോട് ചേർന്നുള്ള രണ്ട് കടമുറികളാണ് തകർന്നു വീണത്. ശാസ്താംകോട്ട കണ്ടംകുളത്തിൽ മീര സാമിലിനോട് ചേർന്നു നിന്ന രണ്ട് മുറി കടയാണ് ശക്തമായ മഴയിൽ തകർന്നു വീണത്. മീര സാമിലിന്റെ ഉടമ കൃഷ്ണൻകുട്ടിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കടകൾ. ഒരു മുറി സാമിലിന്റെ ഓഫീസായും മറ്റൊരു മുറി തേപ്പുകടയായുമാണ് പ്രവർത്തിച്ചു വന്നത്. രാവിലെ കൃഷ്ണൻകുട്ടി കടയിലെത്തിയപ്പോൾ ഭിത്തിയുടെ ഒരു ഭാഗം പൊട്ടിയ നിലയിൽ കണ്ടു. ഇതേ തുടർന്ന് തേപ്പുകടക്കാരനോട് കടയിൽ നിന്ന് മാറാൻ പറഞ്ഞു. ഇയാൾ കടയിൽ നിന്ന് മാറിയതിനു ശേഷം ഭിത്തിയോടെ ഇടിഞ്ഞു വീഴുകയായിരുന്നു.
ഒരു കടയിൽ അയണിങ്ങും മറ്റൊരു കടയിൽ ഫർണിച്ചറിന്റെ സാധനങ്ങളൊക്കെ ഇട്ടിരുന്നതാണ്. അത് രാവിലെ നോക്കിയിട്ടുണ്ടെങ്കിൽ മഴ 2-3 ദിവസം കൊണ്ട് തോരാതെ മഴയിൽ വെള്ളം ഒരു സൈഡിലോട്ട് നനവൊക്കെ വന്ന് രാവിലെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ പൊട്ടലുണ്ടായിരുന്നു ഭിത്തിക്ക്. അപ്പോൾ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇതിന്റെ ഒരു സൈഡിൽ നിന്ന് മണ്ണ് കല്ല് പൊഴിഞ്ഞ് വീഴുന്ന കണ്ടതും അതും പ്രകാരം അവിടുന്ന് ആ അയണിങ് കട ഇന്ന് തുറക്കണ്ടെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും പിന്നെ അവിടെ ജോലിക്കാരും വന്ന് നിൽക്കേണ്ടെന്നൊക്കെ തീരുമാനിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് കട പൂർണ്ണമായിട്ട് തകർന്ന് താഴെ വീഴുകയാണ് ചെയ്തത്.
News bureau, Sasthamkotta.